ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന പ്രവാസികൾക്ക് GST refund ലഭിക്കുമോ? ചിലർ പറയുന്നു NRI status ഉള്ളവർക്ക് 18% GST തിരികെ ലഭിക്കുമെന്ന്. ചിലർ പറയുന്നു NRI status ഉള്ളവർക്ക് 40% ഡിസ്കൗണ്ട് ലഭിക്കുമെന്ന്. ഇതൊക്കെ ഉള്ളതാണോ? എങ്ങനെയാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്? ഇത്തരം ഡിസ്കൗണ്ട് അല്ലെങ്കിൽ റീഫണ്ട് ലഭിക്കുമെങ്കിൽ അത് ആർക്കൊക്കെയാണ് ലഭിക്കുന്നത്? എങ്ങനെയാണ് ലഭിക്കുന്നത്? ഇതൊക്കെയാണ് നിങ്ങൾക്കറിയേണ്ടതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന NRIക്ക് GST refund ലഭിക്കുന്നു എന്നൊക്കെ ഇന്ത്യയിലെ ഒരു പ്രമുഖ ഇൻഷുറൻസ് ബ്രോക്കർ മലയാളികൾ ജോലി ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിൽ പരസ്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറേയധികം യൂട്യൂബർമാരെ വിലക്കെടുത്ത് പ്രൊമോഷനും ചെയ്യുന്നുണ്ട്. അതിൽ ചില ഡോക്ടർമാരും ഉണ്ട് കേട്ടോ. ഇൻഷുറൻസ് വിൽക്കാനാണെങ്കിൽ ഇവരൊക്കെ എന്തിനായിരിക്കും MBBSന് പോയത്? അതവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. NRI status ഉള്ള ഒരാൾക്ക് ഇന്ത്യയിലെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ GST refund ലഭിക്കുന്നുണ്ടോ? ലഭിച്ചോട്ടെ, അതിലെന്താ ഇത്ര തെറ്റ്? പ്രവാസികൾ വിദേശത്തിരുന്ന് സമ്പാദിക്കുന്ന കാശിന് ഇന്ത്യയിൽ എന്തിനാണ് ടാക്സ് അടയ്ക്കുന്നത്? GST refund കിട്ടിയാൽ നല്ലതല്ലേ? ഇതൊക്കെ എല്ലാ പ്രവാസികളുടെയും മനസ്സിൽ വരുന്ന ചോദ്യം തന്നെയാണ്. GST refund കിട്ടിയാൽ വളരെ നല്ലതാണ്. പക്ഷേ കിട്ടുമോ? GST refund നൽകാൻ ഇന്ത്യയിലെ ടാക്സ് നിയമങ്ങൾ അനുവദിക്കുന്നുണ്ടോ? അങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് GST refund ലഭിച്ച ആരെങ്കിലും ഉണ്ടോ? GST refund ലഭിക്കാനായി ആ ബ്രോക്കറിൽ നിന്ന് പോളിസി എടുത്ത ആളുകളുടെ യഥാർത്ഥ അനുഭവം എന്തൊക്കെയായിരുന്നു? അവർക്കിതിനെക്കുറിച്ച് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിൽ നിങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന പല കാര്യങ്ങളും വരുന്നുണ്ട്. ചില തെളിവുകൾ, ചിലരുടെ യഥാർത്ഥ അനുഭവങ്ങളൊക്കെ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനും ശ്രദ്ധയോടെ കാണണം. എല്ലാം വ്യക്തമായി മനസ്സിലാക്കുകയും വേണം. അതുമാത്രം പോരാ, ഒരു കാര്യം കൂടി ചെയ്യണം. നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞു എന്ന് കരുതി നിങ്ങളുടെ എല്ലാ പരിചയക്കാരും ഇതിനെക്കുറിച്ച് അറിയണം എന്നില്ല. നിങ്ങളുടെ പരിചയത്തിൽ തന്നെ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളും ഉണ്ടാകും. അവരും ഇതറിയണം എന്നില്ല. മലയാളികളായ എല്ലാ പ്രവാസികളെയും ഇതറിയിക്കേണ്ടത് ഇപ്പോൾ നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഇതെത്തിക്കണം. ഈ വിഷയം അവിടെയും ചർച്ചയാവേണ്ടതാണ്. ഇനി നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് തുറന്നു കാട്ടാൻ പോകുന്നത് കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് മാഫിയകളെയാണ്. അവരാകട്ടെ പരസ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നവരും ഒട്ടുമിക്ക എല്ലാ യൂട്യൂബേഴ്സിനെയും ഓൾറെഡി വിലക്കെടുത്തിട്ടുള്ളവരുമാണ്. മലയാളികളായ പ്രവാസികളെ എങ്ങനെ വേണേലും പറ്റിക്കാമെന്ന് ചിന്തിക്കുന്ന ചില നോർത്ത് ഇന്ത്യൻ ഇൻഷുറൻസ് ബ്രോക്കിംഗ് മാഫിയകൾക്കെതിരെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അവർക്ക് നിസ്സാരമായി നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിന്ന് തുടച്ചു നീക്കാനാവും. അവർ അവരുടെ പണത്തിന്റെ പവർ എന്തായാലും കാണിക്കും. നമുക്ക് നമ്മുടെ വിരലിന്റെ പവർ കാണിച്ചു കൊടുക്കാം. അപ്പോൾ തുടങ്ങാം. Welcome to my new video. My name is Sibi Paul.
ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന പ്രവാസികൾക്ക് GST Refund ലഭിക്കുമോ? ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് GST എന്താണെന്നും അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മളൊരു പ്രോഡക്റ്റോ സർവീസോ വാങ്ങുമ്പോൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട ഇൻഡയറക്റ്റ് നികുതിയാണ് GST. ഒരു പ്രോഡക്റ്റിൻ്റെയോ സർവീസിൻ്റെയോ യഥാർത്ഥ വില അതിൻ്റെ പ്രൊവൈഡറിലേക്കും GST സർക്കാരിലേക്കുമാണ് പോകുന്നത്. ഇൻഷുറൻസിൽ നമ്മൾ അടയ്ക്കുന്ന തുക GSTയും ചേർത്താണ് കമ്പനികൾ കളക്ട് ചെയ്യുന്നത്. അതിലെ പ്രീമിയം തുക കമ്പനിയിലേക്കും GST സർക്കാരിലേക്കും നൽകപ്പെടുന്നു. ബിസിനസ് ടു ബിസിനസ് ട്രാൻസാക്ഷനിൽ GST return എടുക്കാൻ സാധിക്കുമെന്നും B2C ബിസിനസ്സുകളിൽ GST return ലഭിക്കില്ല എന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് GST എന്ന ബാധ്യത എപ്പോഴും കൺസ്യൂമറിനായിരിക്കും ഉണ്ടായിരിക്കുക. കൺസ്യൂമർ ആണല്ലോ ആ പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ സർവീസിന്റെ എൻഡ് യൂസർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർക്ക് GST തിരികെ ലഭിക്കാതിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് കടയിൽ നിന്ന് എന്ത് സാധനം വാങ്ങിച്ചാലും അതിൽ GST ഒളിഞ്ഞിരിപ്പുണ്ട് എന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ ഒരു ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് വിളിക്കുന്നത്. ഇതിന് പുറമെയാണ് നമ്മൾ ഇൻകം ടാക്സ് ഒക്കെ അടയ്ക്കേണ്ടി വരുന്നത് എന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. ഇനി കാര്യത്തിലേക്ക് വരാം. ആരെയാണ് GST അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്? 2017-ലെ Indian GST Act section 16 അനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ബിസിനസ്സുകൾക്ക് സീറോ റേറ്റഡ് സപ്ലൈ ആണ് ഉള്ളത്. അതായത് ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന പ്രോഡക്ട്സിനും സർവീസിനും GST അടയ്ക്കേണ്ടതില്ല. ശ്രദ്ധിക്കുക, GST number ഒക്കെയുള്ള B2B business പോലെ GST അടച്ചിട്ട് പിന്നീട് GST return claim ചെയ്യാം എന്നല്ല പറയുന്നത്. എക്സ്പോർട്ട് സർവീസുകൾക്ക് ആദ്യമേ GST collect ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇത് ഇൻഷുറൻസിൽ എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കാം. ലൈഫ് ഇൻഷുറൻസ് എന്നത് ഒരു എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന സർവീസാണ്. അതായത് പോളിസി എടുക്കുന്ന ആൾക്ക് ലോകത്തെവിടെ ഇരുന്ന് റിസ്ക് സംഭവിച്ചാലും ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണല്ലോ. അതിനർത്ഥം life insurance world wide coverage നൽകുന്നു എന്നതാണ്. World wide service. ഒരു NRI life insurance എടുക്കുമ്പോൾ അത് എക്സ്പോർട്ട് ഓഫ് സർവീസ് ആവുന്നു. അങ്ങനെ സീറോ റേറ്റഡ് സപ്ലൈ എന്ന ഗണത്തിലും വരുന്നു. അതുകൊണ്ട് തന്നെ NRI status ഉള്ള ആളിന് GST അടയ്ക്കാതെ ഇൻഷുറൻസ് പ്രീമിയം മാത്രം അടച്ചാൽ മതിയാവും. LIC പോലെയുള്ള പ്രമുഖ ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ ഇപ്പോഴും NRI status ഉള്ളവരിൽ നിന്ന് GST ഇല്ലാതെയാണ് പ്രീമിയം കളക്ട് ചെയ്യുന്നത്. ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ NRI status ഉള്ളവർ GST ഒഴിവാക്കിയിട്ടുള്ള പ്രീമിയം മാത്രമാണ് അടയ്ക്കേണ്ടത്. ലൈഫ് ഇൻഷുറൻസിൽ ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ലൈഫ് ഇൻഷുറൻസിൽ NRI status ഉള്ളയാൾ GST അടയ്ക്കേണ്ടതില്ല. GST അടച്ചിട്ട് പിന്നീട് റീഫണ്ട് കിട്ടുന്നു എന്നല്ല, ആദ്യമേ GST അടയ്ക്കേണ്ടതില്ല. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിൽ എങ്ങനെയാ കാര്യങ്ങൾ? NRI status ഉള്ള ആൾ ഹെൽത്ത് ഇൻഷുറൻസിൽ GST അടയ്ക്കണോ വേണ്ടയോ? നിലവിലെ സാഹചര്യത്തിൽ GST അടയ്ക്കേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ ഹെൽത്ത് ഇൻഷുറൻസിനെ എക്സ്പോർട്ട് ഓഫ് സർവീസ് എന്ന ഗണത്തിൽ പെടുത്താനാവില്ല. കാരണം ഹെൽത്ത് ഇൻഷുറൻസ് ഒരു ഡൊമസ്റ്റിക് സർവീസാണ്. അതായത് പോളിസി എടുക്കുന്ന ആൾ അത് ഉപയോഗിക്കുന്നത് വിദേശത്തല്ല, ഇന്ത്യയിലാണ്. അപ്പോൾ അത് എക്സ്പോർട്ട് ഓഫ് സർവീസ് ആവുന്നില്ല.
ഹെൽത്ത് ഇൻഷുറൻസ് സേവനങ്ങൾ ഇന്ത്യയിൽ ഉപയോഗിക്കേണ്ടി വരുന്നതിനാൽ ഇവിടെ തന്നെ നികുതി അടയ്ക്കേണ്ടി വരും. ഇപ്പോഴത്തെ സ്ഥിതി ഇങ്ങനെയാണ്. ഭാവിയിൽ ചിലപ്പോൾ കേന്ദ്ര സർക്കാർ ഹെൽത്ത് ഇൻഷുറൻസിന് GST ഒഴിവാക്കിയേക്കാം. പക്ഷേ ഇപ്പോൾ NRI status ഉള്ളവരും ഇന്ത്യയിലുള്ളവരും ഒരുപോലെ GST അടയ്ക്കേണ്ടി വരും. പിന്നെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന പ്രമുഖ ബ്രോക്കർ NRIക്ക് GST refund ലഭിക്കുമെന്നൊക്കെ പറയുന്നത്? അങ്ങനെ GST refund ലഭിച്ച ആരെങ്കിലും ഉണ്ടോ? 2 വർഷം മുൻപ് ഞങ്ങളിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത ഒരാൾ ഈയിടെ GST refund എന്ന ഈ പരസ്യത്തിൽ വീണ് ഈ ബ്രോക്കറുടെ പോളിസി എടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ അനുഭവം ഒന്ന് കേട്ടു നോക്കൂ.
ഹായ്, നമസ്കാരം. ഞാൻ ഈ മെസ്സേജ് ഇടുന്നത് നമ്മുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കാമിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ UAE അതുപോലെ തന്നെ GCC കൺട്രീസിലൊക്കെ നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഹെൽത്ത് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമുഖ കമ്പനിയുടെ പരസ്യം എപ്പോഴും കാണുന്നുണ്ട്. അതായത് അവരിലൂടെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ 18% GST refund കൊടുക്കുന്നുണ്ട് എന്നാണ് അവർ പരസ്യത്തിൽ പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു പരസ്യം കണ്ടതിന് ശേഷം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഞാൻ ആക്ച്വലി എനിക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അത് 1 ഇയർ കഴിഞ്ഞു. അപ്പോൾ റിന്യൂവലിന്റെ സമയമായപ്പോഴാണ് ഞാൻ ഈ പരസ്യം കണ്ട് അവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഒരു 2 വീക്സിനുള്ളിൽ GST refund കിട്ടും. അതിന് നമുക്ക് അതായത് വിദേശ രാജ്യത്ത് താമസിക്കുന്നതാണെന്നുള്ള രേഖകൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ പോളിസി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ അവർക്ക് ആ ഡോക്യുമെൻസൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, ഈ ഡോക്യുമെൻറ്റ്സ് മതി, ഇത് വെച്ച് നിങ്ങൾക്ക് GST refund claim ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനത്തെ അതുപോലെ തന്നെ ഞാൻ ആദ്യം ഇൻഷുറൻസ് എടുത്തിരുന്നത് നമ്മുടെ നാട്ടിലുള്ളൊരു ഏജൻറ്റ് മുഖേനയാണ്. Sibi Paul എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ അയാളെ ഞാൻ കോണ്ടാക്ട് ചെയ്തു, ഇങ്ങനെ ഒരു GST refund ചെയ്യുന്നുണ്ട്, നിങ്ങൾ GST refund തരുവാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് റിന്യൂ ചെയ്യാം, അതല്ലെങ്കിൽ ഞാൻ ഈ കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു GST refund എന്നുള്ളൊരു സംഭവം ഹെൽത്ത് ഇൻഷുറൻസിലില്ല, ലൈഫ് ഇൻഷുറൻസിൽ അവൈലബിൾ ആണ്. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അവർ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, നിങ്ങൾക്കത് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവിടെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കമ്പനിയിൽ ഇൻഷുറൻസ് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്തു. അവർ പറഞ്ഞ പോലെയുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ 15 ദിവസം അവർ പറഞ്ഞിരുന്നു. അതിന് ശേഷം ഞാനൊരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് പ്രോസസ്സിങ്ങിലാണ്, എനിക്ക് ഇൻഷുറൻസ് എമൗണ്ട് വന്നിരുന്നതിൻ്റെ ഏകദേശം ഒരു 3500 രൂപയോളമാണ് റീഫണ്ട് കിട്ടാനുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് പ്രോസസ്സിങ്ങിലാണെന്ന് പറഞ്ഞു. വീണ്ടും ഒന്ന് രണ്ട് തവണ കോൺടാക്ട് ചെയ്തപ്പോഴും അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞത്. എന്നാൽ 15 ദിവസത്തിന് ശേഷം കോൺടാക്ട് ചെയ്തപ്പോഴും അവർ പറഞ്ഞത് ഞങ്ങൾ ആ കമ്പനിയായിട്ട് ഇപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത് ഈ റീഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ പറഞ്ഞ സമയം കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ പോളിസി ക്യാൻസൽ ചെയ്യുകയാണ്. കാരണം നമ്മൾ 1 മന്തിനുള്ളിൽ ക്യാൻസൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ട് എമൗണ്ട് വളരെ കുറയും. അതുകൊണ്ട് ഫുൾ എമൗണ്ട് റീഫണ്ട് കിട്ടണമെങ്കിൽ 1 മന്തിനുള്ളിൽ നമ്മൾ ക്യാൻസൽ ചെയ്യണം. അങ്ങനെ ഞാൻ 15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ക്യാൻസൽ ചെയ്തു. അങ്ങനെ റീഫണ്ടും എനിക്ക് കിട്ടി. അതിനുശേഷം ഞാൻ നമ്മുടെ പഴയ പോളിസി തന്നെ റിന്യൂ ചെയ്തു. Sibi Paul ഇൻ്റെ അടുത്ത് തന്നെ വന്ന് റിന്യൂ ചെയ്തു. അപ്പോൾ ഈ ഞാൻ ഈ മെസ്സേജ് ഇടുന്നത് ഇപ്പോൾ നിങ്ങൾ GCC കൺട്രീസിലോ വിദേശ രാജ്യത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഒരു പരസ്യം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണാൻ സാധിക്കും. ഈ പരസ്യത്തിൽ വരുന്നത് നമ്മുടെ മെയിനായിട്ട് വരുന്ന യൂട്യൂബേഴ്സ്, പ്രശസ്തരായ യൂട്യൂബേഴ്സൊക്കെയാണ് ഈ പരസ്യങ്ങൾ. സ്പോൺസേഡ് പരസ്യമാണ്. നമ്മൾ വിചാരിക്കുക അതല്ല എന്ന് വിചാരിക്കുക, അവരുടെ ഒരു പ്രൊമോഷനാണെന്ന് വിചാരിച്ചായിരിക്കും നമ്മൾ അതിലേക്ക് ചെന്ന് ചാടുന്നത്. അപ്പോൾ ഇതൊരു സ്കാം ആണെന്നാണ് എനിക്ക് എൻ്റെ ഒരു 100% എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കാണുകയാണെങ്കിൽ 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏത് ഏജൻറ്റ് വഴി തന്നെ ചെയ്യുന്നതാണ്. Okay, thank you.
കേട്ടില്ലേ? അദ്ദേഹത്തെ പോലെ പതിനായിരക്കണക്കിന് പ്രവാസികളെ ഇത്തരം വ്യാജ പരസ്യങ്ങളിലൂടെ അവർ വഞ്ചിച്ചിട്ടുണ്ടാവും. GST തിരികെ ലഭിക്കുന്നു എന്ന് കേട്ടാൽ ആരായാലും അതിൽ വീണു പോകാം. യഥാർത്ഥത്തിൽ ഇത് അനുവദനീയമായ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ GST നിങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാനേ പാടില്ല. കളക്ട് ചെയ്തിട്ട് റീഫണ്ട് ചെയ്യാൻ ഇത് GST number ഉള്ളവർ തമ്മിൽ നടക്കുന്ന ഒരു B2B ട്രാൻസാക്ഷനുമല്ല. ഈ കാര്യത്തിൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയായ LIC അവലംബിച്ചിരിക്കുന്ന രീതിയാണ് ശരിയായ രീതി. NRI status ഉള്ള ഒരാൾ പ്രീമിയം അടയ്ക്കുമ്പോൾ GST minus ചെയ്തിട്ടുള്ള തുകയാണ് LIC collect ചെയ്യുന്നത്. ഹെൽത്ത് ഇൻഷുറൻസിൽ NRI status ഉള്ളവർക്ക് കേന്ദ്ര സർക്കാർ ഭാവിയിൽ GST ഒഴിവാക്കിയാലും ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. അങ്ങനെ വന്നാൽ ഭാവിയിൽ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ LICയെ പോലെ തന്നെ NRI status ഉള്ളവരിൽ നിന്ന് GST ഒഴിവാക്കിയുള്ള പ്രീമിയം മാത്രമായിരിക്കും കളക്ട് ചെയ്യേണ്ടി വരിക. നിലവിൽ അങ്ങനെയൊരു സർക്കുലർ വന്നിട്ടില്ലാത്തതിനാലും health insurance export of service എന്ന ഗണത്തിൽ വരാത്തതിനാലും എല്ലാവരും ഒരുപോലെ GST അടയ്ക്കേണ്ടി വരും. GST ഒക്കെ കൂട്ടിച്ചേർത്ത് പ്രീമിയം വാങ്ങിയിട്ട് പിന്നെ തിരികെ തരാമെന്ന് പറയുന്നവർ ഏത് നിയമമനുസരിച്ചാണ് അങ്ങനെ നൽകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടാക്സ് എക്സ്പെർട്ട് അല്ലാത്ത എനിക്കും പഠിക്കാമായിരുന്നു. GST exemption ഉണ്ടെങ്കിൽ അത് ആദ്യമേ GST collect ചെയ്യാതിരിക്കുക എന്നതാണ് ശരിയായ രീതി. ഇപ്പോൾ കളക്ട് ചെയ്തിട്ട് പിന്നീട് റീഫണ്ട് തരാമെന്ന് പറയുമ്പോൾ അതൊരു ഉഡായിപ്പായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയൊരു വാദത്തിന് വേണ്ടി മാത്രം GST refund ലഭിക്കുന്നു എന്ന അവരുടെ അവകാശവാദം കണക്കിലെടുത്താലും മറ്റൊരു സുപ്രധാന ചോദ്യമുണ്ട്. ആരാണ് ആ GST refund ചെയ്യുന്നത്? നമ്മൾ അടയ്ക്കുന്ന GST തുക കമ്പനികൾ സർക്കാരിലേക്ക് തന്നെ അടയ്ക്കണമല്ലോ. ഇനി GST തിരികെ നൽകണമെങ്കിൽ തന്നെ അത് നൽകേണ്ടത് സർക്കാരല്ലേ?
ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോ മിനിസ്ട്രി ഓഫ് ഫിനാൻസോ GST കൗൺസിലോ GST ഡിപ്പാർട്ട്മെന്റോ എന്തിന് ഇൻഷുറൻസ് റെഗുലേറ്ററിയോ ഒന്നും ഔദ്യോഗികമായി ഒരു സർക്കുലറും ഇതിനെക്കുറിച്ച് ഇറക്കിയിട്ടില്ല. പോട്ടെ, ഇൻഷുറൻസ് കമ്പനികൾക്ക് പോലും അറിയാത്ത ഒരു കാര്യം എങ്ങനെയാണ് ഈ ബ്രോക്കർ പരസ്യം ചെയ്യുന്നത്? എന്താണ് അവരുടെ ഉദ്ദേശം? സംശയമെന്താ? GST തിരികെ ലഭിക്കുന്നു എന്ന മോഹന വാഗ്ദാനം നൽകി മലയാളികളായ പാവം പ്രവാസികളെ വഞ്ചിക്കുക. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ബ്രോക്കറാൽ വഞ്ചിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ബ്രോക്കറാൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ റെലവന്റ് ആവുന്നത്. ഇത് നിങ്ങൾ എല്ലാ പ്രവാസികളെയും അറിയിക്കണം. ഇനി ഒരു മലയാളി പ്രവാസിയും അവരുടെ ചതിയിൽ വീണു പോകരുത്. ഇനിയും അവർ ഈ GST നാടകവുമായി മുന്നിൽ വന്നാൽ നമ്മൾ അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എന്തിനാണ് നിങ്ങൾ GST refund ചെയ്യുന്നത്? അത് കളക്ട് ചെയ്യാതിരുന്നാൽ പോരെ? രസകരമായ മറ്റൊരു കാര്യം പറയട്ടെ. ചില പ്രവാസികൾ ഇവരെ ഒന്ന് പരീക്ഷിക്കാനായി മുന്നേ GST refund ലഭിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് ഇവരോട് ചോദിച്ചിരുന്നു. അതിനവർ കുറേ ആളുകൾക്ക് GST refund കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് പേരുടെ ഗൾഫിലെ ഫോൺ നമ്പർ ഷെയർ ചെയ്തു. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇന്ന ബ്രോക്കറുടെ കയ്യിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരുന്നോ എന്നും എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അതിനെല്ലാം നല്ലതാണ് എന്ന ഉത്തരം അവർ നൽകി. പിന്നീട് NRI ആയതുകൊണ്ട് GST refund ലഭിക്കുമെന്ന് ബ്രോക്കർ പറയുന്നു, നിങ്ങൾക്കത് ലഭിച്ചിരുന്നോ എന്നും ചോദിച്ചു. GST refund ലഭിച്ചുവെന്നും ആ നമ്പറുകളിൽ നിന്ന് റിപ്ലൈ വന്നു. എപ്പോഴാണ് ലഭിച്ചതെന്ന് ചോദിച്ചപ്പോൾ 10 ദിവസത്തിനകം തന്നെ ലഭിച്ചുവെന്നും മറുപടി വന്നു. ആരാണ് GST refund തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്തതെന്നും അത് ഏത് അക്കൗണ്ടിൽ നിന്നാണ് വന്നതെന്നും നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കി ഒന്ന് പറയാവോ എന്ന സുപ്രധാന ചോദ്യം ചോദിച്ചപ്പോൾ അപ്പം തന്നെ തെറിയും വിളിച്ച് ബ്ലോക്ക് ചെയ്തു പോവുകയാണ് ചെയ്തത്. ബ്രോക്കർ റെഫറൻസിനായി നൽകിയ എല്ലാ നമ്പറിൽ നിന്നും ഒരേ അനുഭവമാണ് ഇവർക്കുണ്ടായത്. 10 ദിവസത്തിനകം GST refund ലഭിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. GST collect ചെയ്യുകയും അടുത്ത മാസം അത് ഫയൽ ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ട ലെങ്തി പ്രോസസ്സ് ഇല്ലാതെ ഇത്ര പെട്ടെന്നൊക്കെ GST റീഫണ്ടൊക്കെ കൊടുക്കാൻ സാധിക്കുമോ? അപ്പോൾ അവർ GST collect ചെയ്യുകയും സർക്കാരിലേക്ക് അടയ്ക്കാതെയും ഇരിക്കുകയാണോ? ഇവിടെ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ ഈ നമ്പറുകൾ ഈ ബ്രോക്കറുടെ തന്നെ ഗൾഫിലെ ഏജന്റുമാരുടെ നമ്പർ ആവാം. ആരെങ്കിലും GST refund കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടിയെന്ന് മറുപടി പറയാൻ ആരെയെങ്കിലും പറഞ്ഞേൽപ്പിച്ചതുമാവാം. അല്ലെങ്കിൽ ബ്രോക്കർ തന്നെ പോളിസി എടുത്ത കുറച്ചു പേർക്ക് സാമ്പിളായി കുറച്ച് കാശിട്ട് കൊടുത്തിട്ട് അത് GST refund ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതോ ആവാം. നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ ആ ബ്രോക്കറിൽ നിന്ന് GST refund എന്ന പേരിൽ കാശ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒന്ന് പരിശോധിക്കുക. GST പോകേണ്ടത് സർക്കാരിലേക്കാണ്. അത് തിരികെ നൽകേണ്ടി വന്നാൽ അതും സർക്കാരാണ് നൽകേണ്ടത്. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴും GST return file ചെയ്യുമ്പോഴും അത് തിരികെ നൽകുന്നത് സർക്കാരാണ്. റീഫണ്ട് തരുന്നത് ഗവൺമെന്റ് നേരിട്ടാണ്, അല്ലാതെ ബ്രോക്കറോ ഏജന്റോ ഒന്നുമല്ല.
ഒഫീഷ്യലി GST exemption എന്നൊരു സാധ്യത ഇവിടെ ഇല്ല എന്ന വസ്തുത ഓൾറെഡി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇനി ആർക്കെങ്കിലും അങ്ങനെ ഈ ബ്രോക്കറിൽ നിന്ന് റീഫണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ മറ്റൊരു തട്ടിപ്പ് കൂടി ഉണ്ടാവണം. വല്ല ഹവാലയോ മണി ലോണ്ടറിംഗ് ഒക്കെ ഈ ബ്രോക്കർ നടത്തുന്നുണ്ടാവണം. നിങ്ങളുടെ അനുഭവം എന്താണ് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനെ GST തുക റീഫണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏത് അക്കൗണ്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്നുകൂടി പരിശോധിക്കുക. ഇവരാൽ വഞ്ചിക്കപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അനുഭവം ഇവിടെ കമന്റ് ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് നിങ്ങളുടെ അനുഭവം ഒരു പാഠമാവുകയും ഇത്തരം ഓൺലൈൻ ബ്രോക്കറിൽ നിന്ന് അകന്നു നിൽക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യും. ഇത്തരം ചതി ഒരു പ്രവാസികൾക്കും ഉണ്ടാവാതിരിക്കാൻ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഒരു കാര്യം വ്യക്തമായി ഓർക്കുക, GST exemption ഉള്ള സേവനങ്ങൾക്ക് GST അടയ്ക്കേണ്ടതില്ല. അല്ലാതെ അടച്ചിട്ട് റീഫണ്ട് വാങ്ങുകയല്ല. ആദ്യം തന്നെ നിങ്ങൾ GST അടയ്ക്കേണ്ടതില്ല. NRI status ഉള്ളവർക്ക് ലൈഫ് ഇൻഷുറൻസിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇതും വരേണ്ടത്. ഹെൽത്ത് ഇൻഷുറൻസ് ഒരു ഡൊമസ്റ്റിക് സർവീസ് ആയതുകൊണ്ടാണ് നിലവിൽ GST exemption ലഭിക്കാതിരിക്കുന്നത്. എന്നാൽ ഭാവിയിൽ ഹെൽത്ത് ഇൻഷുറൻസിൽ GST percentage കുറയ്ക്കുന്നതിനോ അല്ലെങ്കിൽ അത് പൂർണ്ണമായി ഒഴിവാക്കുന്നതിനോ ഒക്കെയുള്ള സാഹചര്യം വന്നേക്കാം. 2024 ജൂലൈയിൽ നമ്മുടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഇൻഷുറൻസ് പോളിസികളിലെ GST പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് കാണിച്ച് ഒരു കത്ത് ധനമന്ത്രി നിർമ്മല സീതാരാമന് നൽകിയിട്ടുണ്ട്. ഭാവിയിൽ നമുക്ക് GST ഇല്ലാതെ തന്നെ ചിലപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിച്ചേക്കും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഹെൽത്ത് ഇൻഷുറൻസിനെ GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. ഈ കാര്യം ഞാൻ മിക്ക ഇൻഷുറൻസ് കമ്പനികളുടെയും vice president, CEO, director board members എന്നിവരുമായി ചർച്ച ചെയ്തിരുന്നു. അവർക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. അതുകൊണ്ട് മലയാളികളായ പ്രവാസികളെ എങ്ങനെ വേണേലും പറ്റിക്കാമെന്ന് ചിന്തിക്കുന്ന ഈ North Indian insurance broking mafia കമ്പനികളെ നിങ്ങൾ തിരിച്ചറിയുക, അവരെ ഒഴിവാക്കുക. GST refund ലഭിക്കുമെന്ന വ്യാജ പ്രചരണത്തിൽ കുടുങ്ങി ആ ബ്രോക്കറിൽ നിന്ന് പോളിസി എടുത്ത അദ്ദേഹത്തിന്റെ അനുഭവം നിങ്ങൾ കേട്ടതാണല്ലോ. ഇനി നമ്മളെ പറ്റിക്കാൻ ഒരവസരം നമ്മൾ അവർക്ക് കൊടുക്കരുത്. ഈ വീഡിയോ നിങ്ങൾ പരമാവധി പ്രവാസികളിലേക്ക് എത്തിക്കുക. GST റീഫണ്ടിന്റെ കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും പ്രവാസികൾക്ക് 40% വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന പല ഓപ്ഷനുകളും ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസിലുണ്ട്. 40% ഡിസ്കൗണ്ട് ലഭിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ആ ഡിസ്കൗണ്ട് ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിലെന്തെങ്കിലും കുഴപ്പങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവുമോ? ഇത്രയും വലിയ ഡിസ്കൗണ്ട് ലഭിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പ്രവാസികൾക്ക് എങ്ങനെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ 40% വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതെന്നും അതിലെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നും വിശദമാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ആ വീഡിയോ മിസ്സാവാതിരിക്കാൻ നിങ്ങൾക്ക് ഈ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a great day.